നമസ്തേ. ഈ മന്ത്രം സ്ഥിരമായി ജപിച്ചാൽ നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമായിരിക്കും ഫലം ലഭിക്കുക. കൊച്ചുകുട്ടികൾക്ക് പറഞ്ഞു കൊടുത്താൽ എളുപ്പം പഠിക്കുന്ന മന്ത്രമാണിത്. ഈ മന്ത്രത്തിന് വലിയ ശക്തിയാണ്. അങ്ങനെയുള്ള ശിവമന്ത്രമാണ് ഓം നമഃശിവായ. ഇത് ഭഗവാൻ പരമശിവന്റെ മൂലമന്ത്രമാണ്. ഞാൻ ശിവനെ നമിക്കുന്നു എന്നാണ് മന്ത്രത്തിന്റെ സാരം. പഞ്ചാക്ഷരി മന്ത്രം എന്ന് പറയുന്നത് അഞ്ചക്ഷരങ്ങൾ ഉള്ളത് കൊണ്ടാണ്. ഇതിലെ ഓരോ അക്ഷരങ്ങളും പഞ്ചഭൂതങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഓം എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമല്ലോ, ഒരിക്കലും നശിക്കാത്തത്. ന ഭൂമി, മാ ജലം, ശി അഗ്നി, വാ വായു, യ ആകാശം. ഭഗവാൻ പരമശിവന്റെ ദൈവികമായ ശക്തിയുടെ ഊർജം ഉള്ളിൽ നിറയാനും മനഃശാന്തിക്കും ആത്മീയ ശക്തിക്കും അത് കൈവരാൻ, അതായത് ആത്മീയ ശക്തി കൈവരാനും ഈ മന്ത്രം ഏറെ സഹായിക്കുന്നു. നിത്യവും ഓ നമശിവായ മന്ത്രം ജപിക്കുന്നതിലൂടെ മാനസിക സമ്മർദ്ദം കുറയുകയും ഏകാഗ്രത വർദ്ധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് പോലും പെട്ടെന്ന് ചൊല്ലാൻ പറ്റുന്ന ഈ മന്ത്രം അമ്മമാർ അവർക്ക് പറഞ്ഞു കൊടുക്കുക. ശിവഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓം നമഃശിവായ.